എന്റെ വണ്ടിയുടെ നമ്പർ കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് ബജാജ് ഓട്ടോറിക്ഷയാണ്. ആരെങ്കിലും കണ്ട് കണ്ടു കിട്ടുന്നവരുണ്ടെങ്കിൽ ചടയമംഗലം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്ന താല്പര്യം.
കൊല്ലം ആയൂരിൽ ഓട്ടം വിളിച്ച ഓട്ടോറിക്ഷ ഡ്രൈവറുടെ തലയിൽ കൂടി തോർത്തിട്ട മൂടി റോഡിൽ ചവിട്ടി തള്ളിയതിനു ശേഷം രണ്ടുപേരടങ്ങുന്ന സംഘം ഓട്ടോറിക്ഷയുമായി കടന്നു കളഞ്ഞു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം. ആയൂർ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സുബ്രഹ്മണ്യൻ പോറ്റിയുടെ കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുപത്തൊൻപത് തൊണ്ണൂറ്റിരണ്ട് എന്ന ഓട്ടോറിക്ഷയാണ് മോഷ്ടാക്കൾ തട്ടിക്കൊണ്ടുപോയത്. ആയൂരിൽ നിന്നും ഓട്ടം വിളിച്ച ഓട്ടോറിക്ഷ ആയൂരിലെ ബാറിന് സമീപത്ത് നിർത്തിയതിനു ശേഷം ഓട്ടോയിൽ വന്നവർ ബാറിൽ കയറി മദ്യപിച്ചു. ഇതിനുശേഷം ചടയമംഗലം വഴിയുള്ള വയ്യാനത്തേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. വയ്യാനത്തിനടുത്തുള്ള ആളൊഴിഞ്ഞ ഇരപ്പിൽ ഭാഗത്ത് എത്തിയപ്പോൾ വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയും തങ്ങളുടെ കോൺട്രാക്ടർ ഇവിടാണെന്നും പണം വാങ്ങണമെന്നുമുള്ള ആവശ്യം പറഞ്ഞുകൊണ്ട് വണ്ടി നിർത്തിക്കുകയായിരുന്നു. ഇതിനുശേഷം ഓട്ടോ ഡ്രൈവറായ സുബ്രഹ്മണ്യൻ പോറ്റിയുടെ തലയിൽ കൂടി തോർത്തിട്ട് റോഡിലേക്ക് ചവിട്ടിത്തള്ളിയതിനു ശേഷം ഓട്ടോറിക്ഷയുമായി ഇരുവർ സംഘം കടന്നു കളയുകയായിരുന്നു.
ഞാൻ ആയൂർ മ- മാർക്കറ്റ് ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവറാണ്. ഇന്നലെ രാത്രി ഒരു ഏകദേശം ഏഴേ മുക്കാലിന് എട്ട് മണി ആ ടൈ സമയത്ത് രണ്ട് പേര് വന്ന് ഓട്ടോ വിളിച്ചു. ആദ്യം ബാറിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ബാറിൽ പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ബാറിൽ പോയിട്ട് ചടയമംഗലത്ത് കൺട്രാക്ടിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധം അങ്ങനെ അങ്ങ് പോയി. പോയി ബാറിൽ കയറി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ എതിര് വെള്ളാർവട്ടം വഴി പോകുന്ന വഴിയേ പോയി. പോയതിന് ശേഷം അവിടുന്ന് വയ്യാനം പോകുന്ന ഒരു വഴിയുണ്ട്. ആ റോ ആ ഇറക്കം ഇറങ്ങിച്ചെന്ന് ആ ഇര ആൾ താമസമൊന്നുമില്ല, രണ്ട് സൈഡും വയൽ, നടുക്കൂടെ റോഡ്. അവിടെ ചെന്നപ്പോഴാണ് ആ ഇവിടെ അക്കരെയാണ് എന്റെ കൺട്രാക്ടിന്റെ വീട്, ഇവിടെ നിർത്തുമെന്ന് പറഞ്ഞു. അവിടെ നിർത്തി. നിർത്തിയ ഉടനെ പുറകെ ഇരുന്ന ഒരാൾ എന്റെ കഴുത്തിൽ കൂടെ ഒരു ചുമന്ന തോർത്തുമുണ്ട് ഇട്ട് വലിച്ചങ്ങ് വെളിയിൽ കളഞ്ഞു. വെളിയിൽ കളഞ്ഞ് ഏഹ്, എന്നെ ഉപദ്രവിച്ചങ്ങ് ഉരുട്ടിയങ്ങ് കളഞ്ഞു. അതിന് ശേഷം അവർ വണ്ടിയും കൊണ്ട് കടന്നുപോയി.
ചടയമംഗലം പോലീസ് ഇവരുടെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് ഉള്ള അന്വേഷണം രാത്രി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞില്ല. ഇവർ ആ, കടയ്ക്കൽ മേഖല കഴിഞ്ഞ് പോയതായിട്ടുള്ള വിവരങ്ങളാണ് പുതിയതായിട്ട് ലഭിക്കുന്നത്. യഥാർത്ഥ മോഷ്ടാക്കളാണ് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
മറ്റു ജില്ലകളിലേക്ക് കൂടി അന്വേഷണം
വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചടയമംഗലം പോലീസ്. Keralathanima news, Ayur.